എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഒന്നെങ്കിൽ അവന് പരിചയമുണ്ട്, അല്ലെങ്കിൽ അവന് ബുദ്ധിയില്ല. ഏത് മൂഡ്, പൊളി മൂഡ്. ഇപ്പം ഞാൻ ആമസോണിൻ്റെ ഡെലിവറിക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അതിനകത്ത് മൊത്തം എനിക്ക് ഇന്ത്യയായിട്ട് ഫീൽ ചെയ്തു, ഇന്ത്യയിലെ ഒരു വെയർ ഹൗസ് കയറി ചെന്ന പോലെ. ഇപ്പോൾ നമ്മുടെ കെലോണയ്ക്കുള്ള ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇടിലൻ സൺസെറ്റ് ഒക്കെ ആയിട്ടാണ് നമ്മൾ Calgaryയിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. ആ സീനറി ഒക്കെ ഉണ്ട്. നമുക്ക് ഹോപ്പ്ഫുള്ളി നമുക്ക് സൂര്യൻ കംപ്ലീറ്റ്ലി ഔട്ട് ആകുന്നതിന് മുന്നേ നമ്മൾ മൗണ്ടൻ റീജിയനിൽ എത്തുവാണെങ്കിൽ ഇച്ചിരി കൂടെ അടിപൊളി വ്യൂ ഒക്കെ ആയിരിക്കും. ഇത് ലേക്കാട്ടോ, ലേക്കൊക്കെ ഫ്രോസണായി കിടക്കുന്ന ഇതെല്ലാം ലേക്കാ. സമ്മറിലൊക്കെ ഇത് നല്ല അടിപൊളി വ്യൂ ആട്ടോ. നമ്മളങ്ങനെ ആദ്യത്തെ ബ്രേക്ക് ചെക്ക്, അതായത് BCയിലേക്ക് പോകാൻ നേരത്ത് നമ്മുടെ ആദ്യത്തെ മല ഇറങ്ങുന്നതിന് തൊട്ട് മുന്നുള്ള ബ്രേക്ക് ചെക്കിൽ എത്തിയിട്ടുണ്ട്. ബ്രേക്ക് ചെക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ ആദ്യത്തെ മല ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അവൻ്റെ വട്ടം കണ്ടില്ലേ, പക്ഷെ അവന് ഒറ്റ ഹെഡ്ലൈറ്റ് ഇല്ല കേട്ടോ. സക്സസ്ഫുള്ളി നമ്മൾ ഫസ്റ്റ് മൗണ്ടെയിൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ബ്രേക്ക് ചെക്ക് ഉള്ളത് ഗോൾഡൻ എത്തുന്ന തൊട്ട് തന്നെ. റോഡ് ഇച്ചിരി ഭേദപ്പെട്ടിട്ടുണ്ട്, എന്നാലും ഫ്രണ്ടിലെ വണ്ടിയൊക്കെ ഫ്ലാഷേഴ്സൊക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത്. നമ്മുടെ പുറകിലൊരു ട്രക്കുകാരനുണ്ട്, അവനിപ്പോൾ ട്രെയിലർ ഡോറെന്ന് പറഞ്ഞ അകത്ത് കയറാൻ വേണ്ടി നിൽക്കുക. ഇജാതി ടീമൊക്കെ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? കൊള്ളാം. അപ്പം ഇത് ഗോൾഡൻ കഴിഞ്ഞ് വരാല്ലേ?
ഗോൾഡ് മീൻസ് ഉള്ള വണ്ടികളെല്ലാം ഗോൾഡിനെ പിടിച്ചിട്ടേക്കാം.
അങ്ങനെ രണ്ടാമത്തെ ബ്രേക്ക് ചെക്കും കഴിഞ്ഞ് നമ്മളിത് ഇറങ്ങുന്നു. അല്ല, അവൻ കയറി പോകുന്നുണ്ടെ കയറി പോട്ടെ. അത്യാവശ്യക്കാരൊക്കെ കയറി പൊക്കൂ. ഓപ്പോസിറ്റിൽ നിന്നൊരു ട്രക്കുകളോ വണ്ടികളോ ഒന്നും വരുന്നില്ല. കാറ് ചിലപ്പോൾ വരുമായിരിക്കും, ട്രക്കുകളൊന്നും വരില്ല. കാരണം എന്തായാലും ഹൈവേ അപ്പുറം ക്ലോസ്ഡ് ആണ്. അവിടെ ഗോൾഡനിൽ പോലീസ് പിടിച്ച് നിർത്തുന്നുണ്ടായിരുന്നു. അപ്പം സ്കെയിൽ വരെ പൊക്കോട്ടെ എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ സ്കെയിൽ വരെ വന്നു. അവിടുന്ന് വന്ന ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും റോഡ് ഓപ്പണായി. നമ്മളങ്ങനെ കയറ്റി വിട്ടത്. നമ്മുടെ ഫ്രണ്ടിൽ ഒരു 1-2 ട്രക്ക് മാത്രമേ കാണുള്ളൂ. താഴെ നിന്ന് കയറി വന്നവർ, മലയുടെ മണ്ടയിൽ ഒരു ട്രാഫിക്കിൽ ബ്ലോക്ക് ആയിരുന്നവർ കുറച്ച് പേരുണ്ട്. അപ്പം എൻ്റെ ഇന്നത്തെ പരിപാടി ഇപ്പം 54 മിനിറ്റ് കൂടെ ഉള്ളൂ. അപ്പം മുകളിൽ റോജേഴ്സ് പാസിൽ അത്യാവശ്യം നല്ല റെസ്റ്റ് ഏരിയയും പരിപാടികളൊക്കെ ഉണ്ട്. എന്നാൽ അവിടെ പോയി വണ്ടി ഒതുക്കി കിടന്നുറങ്ങി നാളെ രാവിലെ വണ്ടി എടുക്കാന്നുള്ളൊരു തീരുമാനത്തിൽ ഇങ്ങനെ ഓടിച്ച് പോവുകയാണ്. ഇനിയിപ്പം 31 മിനിറ്റും 54 മിനിറ്റും ഡ്രൈവ് ഉണ്ട്. 31 മിനിറ്റാണ് ETA കാണിക്കുന്നത്. ഏതായാലും നമുക്ക് പോയി നോക്കാം. നമ്മുടെ പുറകിൽ ഒരു ലോഡ് വണ്ടികൾ വരുന്നുണ്ട്. മറ്റേ സ്കൂള് വിട്ട പോലെ പുറകിൽ ഒരു ലോഡ് ആൾക്കാർ വരുന്നുണ്ട്. അത്യാവശ്യം ഒരു പുറകിലാട്ടോ. എനിക്ക് തോന്നുന്നു അമ്മമാർക്ക് ചെറിയൊരു വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഇത് കയറ്റം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അമ്മമാരുടെ വെട്ടം കാണാനില്ല. അമ്മമാരുടെ വരവ് കണ്ടാൽ തന്നെ പേടിയാവും. അങ്ങനെ നമ്മൾ ഇവിടെ വണ്ടി കൊണ്ട് ഒതുക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റാത്തൊരു സ്പോട്ടാണെന്ന് തോന്നുന്നു. പിന്നെ റോഡ് ക്ലോഷറൊക്കെ ഉണ്ടായതുകൊണ്ട് വലിയ സീനില്ലാന്ന് തോന്നുന്നു. പിന്നെ നാളെ രാവിലെ വെളുപ്പിനെ ആകുമ്പോഴത്തേനും നമ്മൾ എടുത്തിട്ട് പോകും. കുറേ വലിയ മല കേട്ടോ. ഇവിടെ ഒരു മല രാവിലെ നിൽക്കുമ്പോഴത്തേനും നല്ല അടിപൊളി വിഷ്വലായിരിക്കും. ഇതിൻ്റെ പുറകെ നല്ലൊരു മലയാണ്. സമയം ഇപ്പം 8:30 ഇനി ഒരു 8 മണിക്കൂർ സ്ലീപ്പ് ഇട്ടിട്ട് നാളെ രാവിലെ അങ്ങ് വെളുപ്പിനെ വണ്ടി എടുക്കാം. സമയം 4:30 ആയപ്പോൾ ഞാൻ ഏറ്റു. അരമണിക്കൂർ ട്രീ ട്രിപ്പൊക്കെ ഇട്ടു. ഏതായാലും ടെമ്പറേച്ചർ നല്ല രീതിയിൽ ഡ്രോപ്പ് ആയിട്ടുണ്ട്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ മൊത്തം ബ്ലാക്ക് ഐസ് കേട്ടോ. എന്തായാലും ഇതൊരു നല്ലൊരു അടിപൊളി ലൊക്കേഷൻ ആയിരുന്നു. ഇത് മൗണ്ടൻ ഏരിയ കേട്ടോ. മൗണ്ടനിൽ നമ്മൾ ഇന്നലെ വന്ന് കിടന്നുറങ്ങിയത്. ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. അതിൻ്റെ അപ്പുറേ ഇപ്പുറേ അതൊരു malayaliയാണ്. അതിൻ്റെ അപ്പുറേ ഒരു വണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറം ഒരു ബീറ്ററും കിടപ്പുണ്ടായിരുന്നു, ഒരു ഗ്രീൻ ഹോളർ. അവൻ രാവിലെ ഞാൻ ഏറ്റു 4:30 ആയപ്പോൾ അവൻ ഏറ്റു പോയി. ഏതായാലും റോഡൊക്കെ സ്റ്റിൽ സ്ലിപ്പറി ആയിരിക്കും. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് കേട്ടോ, സോൾട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ട്രെയിലർ മറിഞ്ഞു കിടക്കുന്നു. ട്രാക്ടർ എടുത്തോണ്ട് പോയാന്ന് തോന്നുന്നു കേട്ടോ. ട്രെയിലർ മാത്രമേ ഉള്ളൂ. ഈ വളവ് ഇച്ചിരി സീ വളവ്. ഇതൊരു 50 വളയ്ക്കേണ്ട വളവാണ്. ഹെയർ പിന്ന് പോലെ തന്നെ അത്രയ്ക്കും കർവ് അല്ലെന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ബ്രേക്ക് ചെക്കാണിത്. റവൽ സ്റ്റോക്കിലേക്ക് എത്തി. ടെമ്പറേച്ചർ 1 ഡിഗ്രി. അപ്പോൾ റവൽ സ്റ്റോക്കും കഴിഞ്ഞു. ഇനി സിക്കമോസിലേക്കുള്ള യാത്ര. ഒരു കാപ്പി എടുക്കണം, ചില്ലൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. എല്ലാം മറ്റേ സോൾട്ടിൻ്റെ അംശങ്ങളെല്ലാം വന്നിരുന്ന് മൊത്തം ക്ലിയർ അല്ല ഇത്. അങ്ങനെ കാപ്പി എടുത്തു, വിൻഷീൽഡ് ക്ലീൻ ചെയ്തു. ഇവിടെ ഇതൊന്ന് ഫ്രണ്ട് ക്ലീൻ ചെയ്തു കേട്ടോ. ആ വിൻഡോയുടെ അവിടെ ക്ലീൻ ചെയ്തു. അവനാ ഫ്രണ്ടിൽ കിടന്ന് എന്താണ് കാണിക്കണേ? നാട്ടിലെ ഓണൊക്കെ അടിച്ച്. എന്താടാ തമ്പി, ഇത് മൊത്തം നാട്ടിലെ ഓണാണല്ലോ. നാട്ടിൽ വന്ന ഫീല്.
അപ്പോൾ അവിടുത്തെ തിരക്കുകളും പരിപാടികളെല്ലാം കഴിഞ്ഞു. ഒരുമാതിരി നാട്ടിലെ ബസ് സ്റ്റാൻഡിൽ ചെന്നൊരു ഫീലായിരുന്നു. കൊള്ളാം, പക്ഷേ ഓൺ നമുക്ക് വെക്കണമല്ലോ. അത് ഈ സിഗ്നലിൽ നിന്ന് നമുക്ക് ലെഫ്റ്റ് തിരിയണം. ഇനിയിപ്പോൾ 1 മണിക്കൂർ 28 മിനിറ്റും കൂടെ ഉള്ളൂ. പതിയെ നേരം വെളുത്ത് വരുന്നുണ്ട്. രാവിലെ തന്നെ നല്ല കിടിലൻ ഫോഗാണ്. നമ്മൾ ഇവിടുത്തെ ഡെലിവറി ലൊക്കേഷനിൽ വന്നു, പാക്കപ്പ് ഒക്കെ ഇട്ടു. Now we are waiting for them to unload. Amazon delivery എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ എംപ്റ്റി ട്രെയിലർ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അവിടെ ചെന്ന് നമ്മൾ എംപ്റ്റി ഡ്രോപ്പ് ചെയ്യുന്നു. അവിടെ നിന്ന് ഒരു ലോഡ് ട്രെയിലർ എടുത്ത് ഗ്രാൻഡ് ഫോർക്സിൽ പോയി ഡെലിവറി ചെയ്യുന്നു. അവിടുന്ന് അടുത്ത എംപ്റ്റി ഡ്രോപ്പ് ചെയ്ത് അവിടുന്ന് ലോഡഡ് എടുത്ത് നമ്മൾ പോകുന്നു തിരിച്ച് BCയിലേക്ക്, അല്ല സോറി, നമ്മുടെ യാർഡിലേക്ക്. അതുകൊണ്ട് ഈ ആഴ്ചത്തെ പരിപാടി തീരും. അത് കഴിഞ്ഞ് പിന്നെ റീസെറ്റ് 36 മണിക്കൂർ. അടിപൊളി സ്ഥലമാട്ടോ. എനിക്ക് സ്ഥലം ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ കെലോണ എന്ന് പറഞ്ഞ സ്ഥലം ഇഷ്ടപ്പെട്ടു. കെലോണ ഇഷ്ടപ്പെട്ടു, വെർണോൺ ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ നമ്മുടെ ഗ്രാൻഡ് ഫോറക്സും പരിപാടികളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ നമ്മളിത് ഇവിടെ യാർഡിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഗ്രാൻഡ് ഫോറക്സിലേക്ക് പോയേക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് പോകുന്നതാണ്. വണ്ടിക്ക് അത്യാവശ്യം നല്ല ഹെവി ലോഡുണ്ട്, ഹെവി വെയിറ്റ് ആണ്. ഹൈവേ 3 എനിക്ക് തോന്നുന്നു ഇതേപോലെ നമ്മുടെ ചുരം പോലത്തെ റോഡൊക്കെ ആയതുകൊണ്ട് നല്ല ടാസ്ക് ആയിരിക്കും. അതായത് നമുക്കങ്ങനെ തന്നെ നമ്മളെല്ലാ റോഡും പിടിക്കും, എല്ലാ കേസും പിടിക്കും, എല്ലാ വള്ളിയും പിടിക്കും. ഇമിഗ്രൻസിനെ കൊണ്ട് കാനഡയ്ക്ക് ഗുണം ഉണ്ടായിട്ടുള്ളൂ. അത് ഇപ്പം ഞാൻ ആമസോണിൻ്റെ ഡെലിവറിക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അതിനകത്ത് മൊത്തം എനിക്ക് ഇന്ത്യയായിട്ട് ഫീൽ ചെയ്തു. ഇന്ത്യയിലെ ഒരു വെയർ ഹൗസ് കയറി ചെന്ന പോലെ. നമ്മുടെ ആൾക്കാർ മലയാളികളാരെയും കണ്ടില്ല കേട്ടോ. മലയാളികളെ പൊതുവെ സ്പോട്ട് ചെയ്യാൻ ഇച്ചിരി പാടാ. പക്ഷെ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാം മലയാളിയാന്ന്. പക്ഷേ ഒരിടത്തും കാണാൻ കിട്ടുന്നില്ല. വീടൊക്കെ ഉണ്ടോ? പക്ഷെ എന്താ മോനെ എന്നാ സീനല്ലേ. വീടിൻ്റെ ഒരു വീക്കെൻഡ് സമ്മറിൽ, ഇപ്പോഴല്ല സമ്മറിൽ, വീടിൻ്റെ പൊക്കത്തല്ല, ആ വീടിൻ്റെ പൊക്കത്തെ ആ മലയിൽ കയറി വലിഞ്ഞ് കയറി രണ്ട് കുപ്പിയൊക്കെ എടുത്ത് ഓ അവിടെ നിന്ന് നേരെ നോക്കിയതേ ഈ ഇവിടുത്തെ ഈ സിറ്റി ലൈറ്റും പരിപാടികളെല്ലാം കണ്ട് രണ്ടെണ്ണം അടിക്കാം. ഏത് മൂഡ്, പൊളി മൂഡ്.
ടെമ്പറേച്ചർ 0 ഡിഗ്രി ആയി. മാത്രമല്ല റോഡിൽ മഞ്ഞ് കണ്ടു തുടങ്ങിയിരിക്കുന്നു. അപ്പം ഞാൻ എന്തായാലും അവനെ ഫ്രണ്ട് നിർത്തി എന്തുകൊണ്ട് നന്നായി, കാരണം അവൻ എനിക്ക് തോന്നുന്ന ഈ റോഡ് നല്ല പരിചയമുണ്ട്. അവൻ ഈ മഞ്ഞൊന്നും കണ്ടിട്ട് പതറുന്നില്ല. ഒന്നെങ്കിൽ അവന് പരിചയമുണ്ട്, അല്ലെങ്കിൽ അവന് ബുദ്ധിയില്ല. ഇപ്പം പോകാന്ന് വിചാരിച്ചിട്ട് അണ്ണം പറക്കും കേട്ടോ. ഡൗൺ ഹിൽ വരുന്നുണ്ട്. എന്തായാലും നല്ല സ്ലോയിൽ അങ്ങ് ഇറങ്ങിയേക്കാം. എൻ്റെ പുറകിൽ ഒരുത്തനുണ്ടല്ലോ. ഹൈവേ 3യിലേക്കുള്ള ജംഗ്ഷൻ എത്തി. ഹൈവേ 3 BC east. നമുക്ക് ഈസ്റ്റിലേക്കാണ് പോകണ്ടേ. നമ്മളങ്ങനെ Grand Forks city limits enter ചെയ്തെന്ന് പറഞ്ഞൊരു ബോർഡ് കഴിഞ്ഞു. ഇതുവരെ നമ്മൾക്ക് വെതറൊന്നും വലിയ സീനില്ലായിരുന്നു. ഇനി അവിടെ ചെന്നിട്ട് നമ്മൾ ട്രെയിലർ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഓൾറെഡി അവിടുന്ന് അടുത്ത ഇതുണ്ട് തിരിച്ച് അബസ്ഫോർഡിലേക്ക്. പക്ഷെ അത് ഓടി എത്തിയല്ല. അതുകൊണ്ട് നമുക്ക് നോക്കാം. എന്തായാലും ഇന്നത്തെ പ്ലാൻ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് അവിടെ ചെന്നിട്ട് അത് ഹുക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ET എല്ലാം നോക്കിയിട്ട് തീരുമാനിക്കാം. സമയം 3:45 ആയപ്പോഴത്തേനും മൊത്തം ഇരുട്ടി. കൊണ്ടുപോകാനുള്ള ട്രെയിലറൊക്കെ ബുക്ക് ചെയ്തു. 5 മണിക്കൂർ 13 മിനിറ്റാണ് ഡ്രൈവ്. അപ്പം നമുക്ക് റിമൈനിങ് ടൈമും 4:22 ഉള്ളൂ. അപ്പം എന്തായാലും എത്തിയല്ല. നമ്മൾ പോകുന്ന വഴിയെന്ന് പറയുന്നത് ഈ കാണുന്ന ലൈനാണ് US border. Full നമ്മൾ ബോർഡറിൽ കൂടെയാണ് പോകുന്നത്. അതേപോലെ തന്നെ നല്ല കിടിലം വഴിയാണ്. ഇപ്പം നമ്മൾ ഇതിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്ന വഴി നമ്മൾ ജോയിൻ ചെയ്തത് ഹൈവേ 3യിലേക്ക് ജോയിൻ ചെയ്തത് ഇവിടുന്ന് നമ്മൾ ഈ വഴി വന്നാണ് നമ്മൾ ജോയിൻ ചെയ്തത്. അപ്പം അതും കഴിഞ്ഞ് അവിടെ തിരിയാതെ നമ്മൾ നേരെ ഇത് പോവും. ഇതാ നേരത്തെ ഞാൻ പറഞ്ഞ ആ വളവ്. നമ്മൾ ഈ വഴി വരാൻ നേരത്തെ ഞാൻ പറഞ്ഞില്ല 1 o'clock ഉണ്ട്, 2 o'clock ഉണ്ട്, 3 o'clock ഉണ്ടെന്ന് പറഞ്ഞ് ആ വളവാണത്. അതും കഴിഞ്ഞ് ദേ ഇതിന് തൊട്ട് താഴെ ബോർഡർ കേട്ടോ. നമ്മൾ ബോർഡർ കൂടെ തന്നെ ഇങ്ങനെ പോയി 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 ഉണ്ട്. ഇവിടത്തേക്ക് വളവുകളുണ്ടോ.
മറ്റേ സീൻ സാധനമൊക്കെ ദേ ചുരം പോലത്തെ flattest of the flat top ബോർഡറിലേക്ക് look out. ഇവിടെ കുറേ ലുക്ക് ഔട്ടുകളുണ്ട് കേട്ടോ. Welcome to Osoyoos. അങ്ങനെ അതെ ഈ വഴിയൊക്കെ പോയി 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 പിന്നെയും ബോർഡറിൽ കൂടെ അവിടെ കൊണ്ട് നമ്മൾ ബോർഡറിൻ്റെ പരിപാടി വരും. പിന്നെ എല്ലാം സീൻ വഴികളാണ് കേട്ടോ. ഇത് പ്രിൻസ്റ്റൺ ആണെങ്കിലും ഇത് അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് തിരിഞ്ഞ് തിരിച്ച് നമ്മൾ അബസ്ഫോർഡ് എത്തും. അങ്ങനെ വണ്ടി നമ്മൾ ഇവിടെ ഒരു ബിൽഡിങ്ങിൻ്റെ സൈഡിൽ ഒതുക്കി. ആ കാണുന്നതാണ് ടിം ഹോർട്ടൺസ്. ആർക്കും ശല്യമില്ലാത്ത വണ്ടി അവിടെ കിടന്നോളൂ. അങ്ങനെ കാപ്പിയൊക്കെ എടുത്ത് നമ്മൾ ഇനി ഇവിടുന്ന് ഇനി അങ്ങോട്ട് പോകണം, തിരിച്ച് കറക്കണം. അപ്പോൾ നമ്മുടെ തിരിച്ചുള്ള റൂട്ടിലെ ആദ്യത്തെ ബ്രേക്ക് ചെക്കാണിത്. ഇതാണ് റൂട്ട് മാപ്പ്. ഇവിടെ കിടിലൻ വളവുകളൊക്കെ ആയിട്ട് ഒസയൂസിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. യെസ്, അങ്ങനെ ഇന്നലെ രാത്രി നമ്മൾ ഹോം ടെർമിനലിൽ നിന്ന് 2.5 മണിക്കൂർ മിച്ചമുണ്ടോളം നമ്മൾ കൊണ്ട് വണ്ടി നിർത്തി. ഒരു പ്രിൻസ്റ്റൺ എന്ന് പറയുന്നൊരു ചെറിയൊരു ടൗണിൽ കൊണ്ടാണ് വണ്ടി നിർത്തിയേക്കുന്നത്. മിച്ചം 24 മിനിറ്റ് ഡ്രൈവ് കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടുന്ന് മല കയറണം. അപ്പോൾ അങ്ങോട്ട് വലിയ പാർക്കിംഗ് ഏരിയ ഒന്നുമില്ല. അതുകൊണ്ട് നമ്മളെന്തായാലും ഇവിടെ ഒതുക്കി. ഇനിയിപ്പോൾ രാവിലെ സമയം 4 മണി ആയതേ ഉള്ളൂ. ഇനി ഇവിടുന്ന് ഇനി 2.5 മണിക്കൂറുണ്ട് ഡ്രൈവ് ഉള്ളൂ. രാവിലെ ഇനി ഏറ്റവും ഉള്ളൂ പല്ലൊക്കെ തേച്ച് ഫുഡൊക്കെ അടിച്ച് ഇനി ഒരു കോഫി എടുക്കണമെന്നുണ്ട്. നമ്മൾ കൊണ്ട് നിർത്തിയേക്കുന്നത് ഒരു A&Wൻ്റെ സൈഡിലാണ്. പക്ഷേ അത് 6 മണിയാകുമ്പോഴേ തുറക്കത്തുള്ളൂ. നമ്മൾ അത്ര നേരം വെയിറ്റ് ചെയ്തിട്ട് അതിന് മുന്നേ നമ്മൾ പോകും. അപ്പം പല്ലൊക്കെ തേച്ചിട്ട് വരാം. റോട്ടിലൊക്കെ ഇന്നലത്തെക്കാളും മഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. അടിപൊളി. ഹോപ്പ് 134. നമുക്ക് ഹോപ്പിൽ നിന്ന് പോയി എണ്ണ അടിക്കണം. ഹോപ്പിലെ ഫ്ലൈങ് ചെയ്യുന്നതാണ് നമ്മൾ എണ്ണ അടിക്കുന്നത്. നമുക്ക് ഓൾമോസ്റ്റ് ടാങ്ക് കാലാകാറായി. ഓടി ഒരു അരമണിക്കൂറായപ്പോഴത്തേനും നല്ല ഫോഗ് തുടങ്ങിയിട്ടേ നമ്മുടെ. അങ്ങനെ ഇന്നത്തെ ആദ്യത്തെ ബ്രേക്ക് ചെക്ക് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഇതേ സ്നോ പ്ലോ ഇപ്പം ഇറങ്ങിപ്പോയിട്ടുണ്ട്.
എനിക്കൊന്ന് ഇനി ഒരു ബ്രേക്ക് ചെക്ക് കൂടെ ഉണ്ട്. എടുക്കാത്തോണ്ട് ഉറക്കമൊന്നും റെഡി ആയിട്ടില്ല. ഒക്കെ റെഡിയായി, ശരി ക്ഷീണം. അങ്ങനെ നമ്മുടെ അവസാനത്തെ ബ്രേക്ക് ചെക്കാണിത്. ബ്രേക്ക് ചെക്കും പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് ഈ മലയങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ മൗണ്ടൻ ഡ്രൈവിംഗ് എല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ മെർജ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്ഥിരം പൊയ്ക്കൊണ്ടിരിക്കുന്ന Calgary റൂട്ടായിട്ടുള്ള ഹൈവേയിലേക്ക് നമ്മൾ വന്ന് മെർജ് ചെയ്തിട്ടുണ്ട്. ഉറക്ക ക്ഷീണം, രാവിലെ 4 മണിക്ക് ഏറ്റാണ് ഇങ്ങോട്ടൊക്കെ വന്ന പാതി ഉറങ്ങി തൂങ്ങിയൊക്കെയാണ്. അങ്ങനെ ഉറങ്ങി തൂങ്ങിയല്ല, എന്നാലും ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പരിപാടി നമുക്ക് പെട്ടെന്ന് തീർത്തിട്ട് പോയേക്കാം. പിന്നെ അപ്പുറം ഒരു സ്കെയിലുണ്ട്, നമ്മുടെ ഇൻസ്പെക്ഷൻ സ്റ്റേഷൻ. അപ്പോൾ അത് ഓപ്പൺ ആകുന്നതിന് മുന്നേ എന്തായാലും നമുക്ക് കടന്നേക്കാം. അത് സാധാരണ രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഓപ്പൺ ആകേണ്ടതാണ്. ചിലപ്പോൾ ഇപ്പോൾ ഓപ്പൺ ആയി കാണും. അങ്ങനെ ഇന്ന ടൈമിംഗ് ഒന്നുമില്ല, ഇറഗുലർ ടൈമിംഗ് ആണ്. പക്ഷേ നൈറ്റ് എന്തായാലും ഓവർ നൈറ്റ് എന്തായാലും ക്ലോസ്ഡ് ആയിരിക്കും. ഇനി ഫുള്ളാണ്, ഒരുത്തനും അനങ്ങുന്നില്ല, ഒരുത്തൻ നീങ്ങുന്നുണ്ട്. ഫുൾ ടാങ്ക് അടിച്ചില്ല, വെറും 415 ലിറ്റർ അടിച്ച് നിർത്തി. ഈ സ്കെയിലൊന്ന് പാസ്സാവണം. സ്കെയിൽ ഇവിടുന്ന് ഒരു 5-6 മിനിറ്റ് അപ്പുറം സ്കെയിൽ. ആ LED ബോർഡുണ്ട്, ഒരു ഓറഞ്ച് കളർ സ്കെയില് ക്ലോസ്ഡ് എന്ന് എഴുതി വെച്ചേക്കുന്നു. നമുക്കുള്ള എക്സിറ്റ് എത്തിയിട്ടുണ്ട്. Exit 87 Abbotsford international airport. നമ്മുടെ അബോട്ട്സ്ഫോർഡ് എയർപോർട്ട്. പിന്നെ നമുക്ക് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഫുള്ള് US border കേട്ടോ. അതായത് ഈ വീടുകളൊക്കെ ഉണ്ട്. ഈ തോട്ടത്തിൻ്റെ ആ വീടിൻ്റെ പുറകിലത്തെ വീടൊക്കെ ഫുള്ള് US ആണ്. ആ സൈഡിൽ അത്യാവശ്യം ചുമന്ന് വന്നു കേട്ടോ സ്കൈ ഒക്കെ. ഇങ്ങനെ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടു, ട്രെയിലർ പിന്നെ വണ്ടി ഇവിടെ കൊണ്ട് ഒതുക്കിയിട്ടു. ഇനിയിപ്പം ഷോപ്പിൽ ചെന്ന് വണ്ടിയുടെ കുറച്ച് കംപ്ലൈൻറ്റുകൾ പറയാനുണ്ട്. അതോടുകൂടി നമ്മുടെ ഈ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ വണക്കം. ഫൈനലി ഹോം, വീട്ടിൽ വന്നിട്ടുണ്ട്. And that's it for the trip. Next trip മിക്കവാറും നാളെ നാളെ തന്നെ വേണം. Okay, bye.